വരുന്നൊരു വാർത്തയിലേക്കാണ്. ഗാസയിൽ സമാധാന കരാർ തകർന്നു. ആക്രമണം നടത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു. ശക്തമായ ആക്രമണം നടത്താൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു.
നെതന്യാഹു പല തന്തക്ക് പറന്നവനാണെന്നുള്ളത് പല പ്രാവശ്യം ഈ പറഞ്ഞ വെടിനിർത്തൽ കരാറും മറ്റു പല കരാറുകളും ലംഘിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഗസയിലെ വെടിനിർത്തൽ ഇതോടുകൂടി അവസാനിച്ചു.
ഈ ബന്ദി കൈമാറ്റം കഴിഞ്ഞതിന് ശേഷം നേരത്തെ ബന്ദികളായി ബന്ദികളായിരിക്കെ കൊല്ലപ്പെട്ടവരുടെ ശവശരീരങ്ങൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഹമാസും ഇസ്രായേലും തമ്മിലൊരു തർക്കം നിലവിലുണ്ട്. ഇസ്രായേൽ പറയുന്നത് ഞങ്ങളുടെ എല്ലാ മരിച്ചുപോയ എല്ലാ ബന്ദികളുടെയും ശരീരം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നാണ്. ഹമാസ് പറഞ്ഞത് ഞങ്ങൾക്ക് അറിയാവുന്ന മറവ് ചെയ്ത സ്ഥലങ്ങൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പോയിന്റുകളിൽ നിന്നെല്ലാം ശരീരം തിരിച്ചെടുക്കുകയും ഞങ്ങൾ തിരിച്ചു തരികയും ചെയ്തു കഴിഞ്ഞു. മറ്റുള്ള ഇടങ്ങളിൽ എവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ട്, എവിടെയൊക്കെയാണ് ശരീരങ്ങൾ മറവ് ചെയ്തത് എന്ന കാര്യം അറിയുന്ന കമാൻഡർമാരടക്കം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിനാൽ തന്നെ അത് കണ്ടെത്താൻ ഇനിയും സമയം വേണം എന്നും അത് ബുദ്ധിമുട്ടാണ് എന്നും ഹമാസ് ആദ്യം തന്നെ അറിയിച്ചിരുന്നതാണ്.
പതിമൂന്നോളം വരുന്ന ഇസ്രായേലി ബന്ദികളുടെ ചിന്നിച്ചെതറിയ അല്ലെങ്കിൽ എവിടെയാണെന്ന് പോലും ഹമാസിന് പോലും അറിയാത്ത ശവശരീരങ്ങളെ തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് അല്പനിമിഷം മുമ്പ് ഗസയിലെ വെടിനിർത്തൽ തീരുമാനം ഇല്ലാണ്ടായി. വീണ്ടും ഭയങ്കര അതിശക്തമായിട്ട് സ്ട്രൈക്ക് ചെയ്യാനാണ് നെതന്യാഹു I D എഫിന് കൊടുത്തിട്ടുള്ള ഒരു ഉത്തരവ്. അതായത് പതിമൂന്നോളം ശരീരമായിരുന്നു തിരിച്ചു കിട്ടാനുണ്ടായിരുന്നത്. അത് എവിടെയാണോ എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ മറവ് ചെയ്ത പല സ്ഥലങ്ങളും ഇസ്രായേലി സ്ട്രൈക്കുകൾ കൊണ്ട് തന്നെ ഛിന്ന ഭിന്നമായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്തിരുന്ന ഹമാസിന്റെ പല പോരാളികളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ പതിമൂന്ന് ശവശരീരങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ കയ്യിൽ മറ്റുള്ള പല രാജ്യങ്ങളുടെയും സഹായത്തോടു കൂടി പല സാങ്കേതിക വിദ്യകളോടുകൂടി ശവശരീരങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം ഹമാസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. തുർക്കിയുടെ സഹായം പറഞ്ഞു, അത് ഇസ്രായേൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, സമ്മതിക്കില്ല. പിന്നെ ഈജിപ്ഷ്യൻ സഹായം കൊണ്ട് മാത്രമാണ് ഇപ്പം പല ശരീരങ്ങളും അവർ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായി തന്നെ പതിമൂന്ന് ശവശരീരങ്ങളാണ് ഇനി തിരിച്ചു കൊടുക്കാനുള്ളത്. ഇത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഇന്നിപ്പോൾ ഈ ഒരു ദിവസം ഇരുപത്തി ഒമ്പതാം എട്ടാം തീയതി അല്പസമയം മുമ്പ് I D എഫിന് നെതന്യാഹു പ്രോപ്പറായിട്ടുള്ള ഒരു ഉത്തരവ് കൊടുത്തു, കംപ്ലീറ്റ് ഗസനെ തീർത്ത് കളയാൻ. അതായത് ഇതുവരെ ഉള്ളതിനേക്കാളും സ്ട്രോങ് ആയിട്ട് അവരുടെ കംപ്ലീറ്റ് സൈനികരെ, അത് കരസൈന്യമായിക്കോട്ടെ വ്യോമമായിക്കോട്ടെ മറ്റ് ടാങ്കുകളും റോബോട്ടിക്, അങ്ങനെ അവരുടെ കംപ്ലീറ്റ് സൈന്യത്തിനെ വെച്ചിട്ട് ബാക്കി വരുന്ന ഇരുപത്തൊന്നോളം ലക്ഷം ആളുകളുടെ താമസിക്കുന്ന ഗസ, പ്രത്യേകിച്ച് സൗത്തേൺ ഗസ ചുട്ട് ചാമ്പലാക്കണം എന്നാണ് പുതിയ തീരുമാനം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം, നമ്മുടെ ട്രംപും അതുപോലെ തന്നെ ജി സി സിയിലെ അറബിക് കോമാളി നേതാക്കളും കൂടി കൊട്ടി ഘോഷിച്ച് നടന്നിരുന്ന വെടിനിർത്തൽ, അതായത് സീസ് ഫയർ എന്നുള്ളത് എന്തോ ഒരു പൊൻതൂവലായിട്ട് ട്രംപിന്റെ തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഖത്തറും ഈജിപ്തും തുർക്കിയും അല്ലെങ്കിൽ ഇറാൻ, ഇറാനെ നമുക്ക് മാറ്റി നിർത്താം, ഇറാൻ ഇതിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ല. മറ്റ് Arabic G C C, U A E, Saudi countries ഇവരൊക്കെയാണ് എന്നും പറഞ്ഞിട്ട് ഞങ്ങളെന്തോ ഒരു വലിയ മഹാകാര്യം ചെയ്തു എന്നും പറഞ്ഞിട്ട് അവിടെ ഇതുവരെ കൊട്ടിഘോഷിച്ച് നടന്നിരുന്ന കാര്യം ഇവന്മാരുടെയൊക്കെ മൂട്ടിൽ തന്നെ വെടി പൊട്ടിച്ച പോലെ തിരിച്ച് ഇസ്രായേൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചരിത്രത്തിൽ എപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, അതങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പല തന്തക്ക് പറഞ്ഞ ശീലം മാത്രം കാണിച്ചിട്ടുള്ളവരാണ് ഈ കൂട്ടർ. അതുകൊണ്ട് തന്നെ ആ കൂട്ടരിൽപ്പെട്ട ഏറ്റവും വലിയ അവരുടെ ഏറ്റവും വലിയ ചെകുത്താനായ നേതാവായിട്ടുള്ള നെതന്യാഹു ഒരു കാലത്തും യുദ്ധം നിർത്തണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളെ ഇല്ല. എന്നും ഒരു യുദ്ധക്കൊതിയനാണ്. താൻ ചെയ്ത തെറ്റുകൾ തൻ്റെ എന്താ പറയുക തൻ്റെ നെസറ്റിൽ അത് ആരോപണ വിധേയനായിട്ടുണ്ട്, അത് കോടതിക്ക് മുമ്പിൽ വരും എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ ഒരിക്കലും യുദ്ധം അവസാനിക്കണമെന്ന് മനസ്സുകൊണ്ട് ഒരിക്കലും തീരുമാനമെടുക്കാത്ത ഒരാൾ തന്നെയാണ് നെതന്യാഹു. ആ ഒരു പല തന്തക്ക് പിറന്നതിൻ്റെ ആ ഒരു സ്റ്റൈലും ആ ഒരു സീനും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും വ്യക്തമായിട്ട് ഇതിനു മുമ്പുള്ള പല സീസ് ഫയറുകളും അതല്ലാണ്ട് മുമ്പ് നടന്ന പല ഇന്റർനാഷണൽ കരാറുകളിലും ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരിക്കലും പാലിക്കാത്ത ഒരു നേതാവാണ് ഈ പറഞ്ഞ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. അത് വീണ്ടും ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. ഈ ഒരു സീസ് ഫയർ വന്ന സമയത്ത് നമ്മളെന്നല്ല പല ആളുകളും വീഡിയോ ചെയ്തിരുന്നു, ഇത് വെറുതെ ബാക്കിയുള്ള ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും തീർച്ചയായിട്ടും ഇസ്രായേൽ ഈ ഗസനെ ആക്രമിക്കും. ബാക്കി പല സ്ഥലങ്ങളിൽ സ്കാറ്റേർഡ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്ന പല ആളുകളും പലായനം ചെയ്ത് പോയിരുന്ന ആളുകൾ പല ആളുകളും തിരിച്ച് ഗസയിലോട്ട് എത്തി. ഇപ്പൊ ആ ഒരു ഗ്രൂപ്പായിട്ട് അവർ ഫോം ചെയ്തിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലോട്ട് വീണ്ടും ഇസ്രായേൽ ആക്രമിക്കുകയും ചെയ്യും. ബാക്കി വരുന്ന ആളുകളെ പട്ടിണി കടത്തിട്ടാണെങ്കിലും മറ്റ് പല യുദ്ധ രീതികളിലൂടെയും അതല്ലാതെ ഒരു യുദ്ധം യുദ്ധത്തിന്റെ നീതികളൊന്നും പുലർത്താണ്ട് ഈ പറഞ്ഞ ആളുകളെ കൊന്നു തീർക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അല്ല കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ പല സ്ഥലങ്ങളിലും അവിടെ എന്താ പറയുക സ്ട്രൈക്ക് നടക്കുന്നുണ്ടെങ്കിലും ഇപ്പം ഓപ്പണായിട്ട് കംപ്ലീറ്റ്ലി അവിടെ സ്ട്രൈക്ക് ചെയ്തോളാൻ I D എഫിന് ഉത്തരവ് കൊടുത്തിരിക്കുകയാണ് നെതന്യാഹു. ഇതിലൊരുപാട് എന്താ പറയുക നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമല്ല, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യമായിരുന്നു. ഇത് നടക്കില്ല എന്ന് ബാക്കിയുള്ള ആളുകളുടെ മുമ്പിൽ ഒരു മൂടുപടം ഉണ്ടാക്കിയത് വേറെ ആരുമല്ല, ജി സി സി കൺട്രീസിലെ അറബിക് നേതാക്കളും കോമാളി നേതാക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം മൂട്ടിൽ അടി കിട്ടിയിട്ട് പോലും ഉളുപ്പില്ലാണ്ട് ഇപ്പോഴും ആസനം നക്കി, അല്ലെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെ ആസനം നക്കി ജീവിക്കുന്ന ഖത്തർ അടക്കമുള്ള ജി സി സി നേതാക്കളും കൂട്ടത്തിൽ ട്രംപും ആയിരുന്നു അല്ലേ. ഇപ്രാവശ്യത്തെ നൊബേൽ ഇല്ലെങ്കിലും അടുത്ത പ്രാവശ്യത്തെ നൊബേൽ എന്തായാലും ട്രംപിന് കൊടുക്കണം ഈ ഒരു സീസ് ഫയർ ഉള്ളത് കൊണ്ട് എന്ന് പലരും പറഞ്ഞു പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ രീതിയിലാണ് ഇപ്പം ഇസ്രായേൽ ഈ പറഞ്ഞ ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ വേറൊരു കാര്യം കൂടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇസ്രായേലിന് അടി കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പായിരുന്നു ലെബനനിലോട്ട് ഇസ്രായേൽ വിട്ടിട്ടുള്ള ഡ്രോണുകൾ അവിടെ ഐക്യരാഷ്ട്രസഭയുടെ സംയുക്ത സേനയുണ്ട്, ഫ്രാൻസും അതുപോലെ തന്നെ ജർമ്മനി ഇവരെല്ലാവരും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സേന, ഒരു ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് ഐക്യരാഷ്ട്ര സഭ സേനനെ വിന്യസിക്കാറുണ്ട്. ആ സേന ഇസ്രായേൽ വിട്ട ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്തുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടു. അതായത് സമാധാനം പുലർത്താൻ വേണ്ടിയിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു ഒരു സംയുക്ത സേനനെ ഐക്യരാഷ്ട്രസഭ വിനി വിന്യസിച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഒരു കാരണമില്ലാണ്ട് ആക്രമിക്കുന്ന ഏത് രാജ്യങ്ങൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും അതിനെ എതിർക്കാനും തകർക്കാനുമുള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ അതിനുള്ള കംപ്ലീറ്റ് അധികാരം ഈ ഐക്യരാഷ്ട്ര സേനയ്ക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് ഇരച്ചെത്തിയിട്ടുള്ള ഇസ്രായേലിന്റെ പല ഡ്രോണുകളും കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ ഈ സംയുക്ത സേന വെടിവെച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ ഇസ്രായേലിനെ കൊണ്ട് ഏറ്റവും വലിയ അടിയായിട്ട് തന്നെയാണ് ഇസ്രായേൽ കാണുന്നത്. ഈ പറഞ്ഞ ജാള്യത എല്ലാം കൂടെ മറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഇപ്പൊ വീണ്ടും ഈ പതിമൂന്ന് പേരുടെ ബോഡി കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഈ ഗസയിലോട്ട് വീണ്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ബോഡി തിരിച്ചെടുക്കുന്ന കാര്യം വളരെ ദുഷ്കരമാണെന്നുള്ളത് ഏത് മരവട്ടനും അറിയാന്നുള്ള കാര്യം. അതായത് ഗസ എന്ന് പറഞ്ഞ സിറ്റി കംപ്ലീറ്റ്ലി നശിച്ചൊരു സിറ്റി, അവിടെ തന്നെ തുരങ്കങ്ങളിലുണ്ടായിരുന്ന ഹമാസും അല്ലെങ്കിൽ അവർ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഈ ഒരു ഒറ്റ ബന്ദികളെ പോലും ഈ I D എഫിന് നേരിട്ട് വന്ന് എന്താ പറയുക റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അവർ വിട്ടുകൊടുത്തതല്ലാണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നിന്ന് ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങൾ ചെറുത്തിട്ടാണ് ഈ ബോഡി അവിടുന്ന് മാറ്റിയത് അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളെ ജീവനോടെ നിലനിർത്തിയത് എന്നുള്ളത് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി വരുന്ന പല ബോഡികളും പല സ്ഥലങ്ങളിലും മറവ് ചെയ്ത പല സ്ഥലങ്ങളും ബാക്കി സ്ട്രൈക്കുകൾ കൊണ്ട് ഒന്നും അല്ലാണ്ടായി പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരു നമുക്കറിയാം, ഒരു ശവശരീരം മണ്ണിൽ നമ്മൾ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് അത് ജീർണിച്ച് പോകും. പിന്നെ കിട്ടുന്നത് വെറും എല്ലും തോലുമായിരിക്കും. അതുപോലെ ഇല്ലാത്തൊരു സ്ഥലത്ത് കംപ്ലീറ്റ്ലി പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ ബോഡി എടുക്കൽ ദുഷ്കരമാണ്. കയ്യിൽ പ്രത്യേകിച്ച് ഒരു സാങ്കേതിക വിദ്യകളുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ഹമാസ് തുർക്കിയുടെ സഹായം വേണം എന്ന് പറഞ്ഞ് തുർക്കി അങ്ങോട്ട് ആളെ വിടാൻ റെഡിയായിരുന്നു, അവിടെ വിട്ടുകയും ചെയ്തിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യിച്ചത് ഇസ്രായേൽ തന്നെയാണ്. തുർക്കിനെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാണ്ടിരുന്നതും ഇസ്രായേൽ തന്നെയാണ്. അത് ഇസ്രായേലിന്റെ ഒരു വെൽ പ്ലാൻ ആയിരുന്നു. അതിനുശേഷം ഈജിപ്ത് വരെ സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഒക്കെ ഒരു ഒരു പരിമിതികൾ വളരെ അധികമാണ് ഈ പറഞ്ഞ ഗസ സിറ്റിയിൽ. ഒന്നുമല്ലാതെ തരിശ് ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പൊളിഞ്ഞിട്ടുള്ള ഈ തരിശ് ഭൂമിയിൽ നിന്ന് ഇതെടുക്കുക എന്നുള്ളത് അത്ര ഈസി അല്ല എന്നുള്ള കാര്യമാണെന്ന് ഹമാസും അതുപോലെ തന്നെ ഈ പറഞ്ഞ സംയുക്ത സേന എല്ലാം വ്യക്തമാക്കിയിരുന്നു. അതെല്ലാം മുൻകൂട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ വെൽ പ്ലാൻ തന്നെയായിരുന്നു. ഇപ്പൊ കാരണം പറഞ്ഞിട്ട് വീണ്ടും ആക്രമണങ്ങൾ അവിടെ അയച്ചു വിടുക, അവിടെയുള്ള ബാക്കിയുള്ള ആളുകളെ കൊന്നൊടുക്കുക, യുദ്ധം നീളും തോറും തോറും തൻ്റെ വിചാരണ ഈ പറഞ്ഞ നെസറ്റിൽ വരുന്നില്ല, അല്ലെങ്കിൽ കോടതിയിലോട്ട് തൻ്റെ വിചാരണ വരാതിരിക്കും, തൻ്റെ അധികാരം നഷ്ടപ്പെടാണ്ടിരിക്കും എന്ന് വ്യക്തമായിട്ട് നെതന്യാഹുവിനറിയാം. അതേപോലെ തന്നെ ഈ ഒരു ആക്രമണം അയച്ചു വിടുന്ന സമയത്ത് തന്നെ ഇപ്പം ഇന്നലെ ലെബനനിലോട്ടും ആക്രമണം വിട്ടു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമുക്കറിയാം ഹൂത്തീസിൻ്റെ അല്ലെങ്കിൽ ഹൂത്തീസിൻ്റെ അടുത്തോട്ട് യമനിലോട്ടും ആക്രമണങ്ങൾ അയച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും എപ്പോഴും യുദ്ധം വെച്ചിട്ട് എല്ലാ സമയത്തും യുദ്ധ കൊതിയനായിട്ടുള്ള ഈ ഒരു യുദ്ധം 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 എന്ന് മാത്രം കാണിച്ച് തൻ്റെ എന്താ പറയുക തൻ്റെ അധികാരവും തൻ്റെ സ്ഥാനവും അവിടെ അതുപോലെ കീപ്പ് ചെയ്യാം എന്നുള്ളതും നെതന്യാഹുവിൻ്റെ ഒരു ഐഡിയ ആണെന്ന്, അല്ലെങ്കിൽ അതായത് ഒരു വെൽ പ്ലാൻ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതൊന്നും അറിയാണ്ട് ഇപ്പോഴും ഇതിനൊത്ത് തുള്ളുന്ന നമ്മുടെ ജി സി സി കൺട്രി രാജാക്കന്മാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോട്ടും സൂട്ടും ഇട്ട് നടക്കുന്ന ഐഫോണിൻ്റെ വിലയും പറഞ്ഞ് നടക്കുന്ന ഊളകൾ മാത്രമാണെന്നുള്ളത് ഇപ്പോഴെങ്കിലും ബാക്കിയുള്ള ആളുകളെ, അറ്റ്ലീസ്റ്റ് ഗസയിലെ ജനങ്ങളെ നിങ്ങളെങ്കിലും ഒന്ന് വിശ്വസിച്ചോളൂ അല്ലെങ്കിൽ അറിഞ്ഞോളുക. പല ഭാഗങ്ങളിൽ നിന്നും തിരിച്ചു വന്ന ആളുകൾ കൂട്ടം കൂടിയിട്ടാണ് ഇപ്പം ഗസയിലുള്ളത്. വളരെ ഈസി ആയിട്ട് ഇസ്രായേലിന് ഇനി ആളുകളെ കൊന്നൊടുക്കാൻ വളരെ ഈസിയാണ്. കാരണം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ബിൽഡിങ്ങുകൾ ഇല്ലാത്തൊരു സ്ഥലത്ത്, കുറഞ്ഞ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രം ബിൽഡിങ്ങുകളും ബാക്കിയുള്ള ഒരു ജനവാസ കേന്ദ്രങ്ങളുള്ള സ്ഥലത്ത് ഈ പറഞ്ഞ ഇരുപത്തൊന്ന് ലക്ഷം ആളുകളെ തിങ്ങി പാർക്കുക, അവിടെ കൊണ്ട് ബോംബ് പൊട്ടിക്കുക അല്ലെങ്കിൽ അവിടെ കൊണ്ട് സ്ട്രൈക്ക് ചെയ്ത് ഈ ആളുകളെ തീർത്തേക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അതുപോലെ തന്നെ റഫ അതിർത്തി ഇതുവരെ തുറന്നിട്ടില്ല. അത് തുറക്കാത്തിടത്തോളം കാലം യുദ്ധം യുദ്ധം എന്നല്ല, ഈ ഒരു വംശഹത്യ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി അങ്ങോട്ടുള്ള ഭക്ഷണങ്ങളും മറ്റ് ഫസ്റ്റ് എയ്ഡുകളും എല്ലാം സ്റ്റോപ്പ് ആവും എന്നുള്ള കാര്യം വ്യക്തമാണ്. നാളെ മുതൽ നമ്മൾ പണ്ട് കേട്ടതിനേക്കാളും മടങ്ങുകൾ മടങ്ങുകൾ മരണസംഖ്യയുടെ ഓരോ വാർത്തകൾ നമുക്ക് കേൾക്കാൻ പറ്റും. പല വാർത്തകളും പുറത്തോട്ട് വരുന്നില്ല. കാരണം ഇസ്രായേലിനെ പേടിച്ചിട്ട് തന്നെയാണ്. കുറെ പോസിറ്റീവ് ന്യൂസുകൾ, ഇസ്രായേലിനെ പോസിറ്റീവ് ന്യൂസുകളുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഏകദേശം എട്ട് ലക്ഷം ഡോളർ എട്ട് ലക്ഷം കോടി ഡോളറാണ് ഇസ്രായേൽ ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ ക്രിയേറ്റ് ചെയ്യുക, ഫേക്ക് ആയിട്ടുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ന്യൂസുകൾ ക്രിയേറ്റ് ചെയ്യുക. അതുകൊണ്ട് ഓരോ റീലിന് ഏഴായിരം എണ്ണായിരം യു എസ് ടി ഡോളേഴ്സ് വെച്ചിട്ട് കൊടുക്കുന്ന ഒരു ഒരു പദ്ധതി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇസ്രായേൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലും ചില വേട്ടാവളിയന്മാർക്ക് അത് കിട്ടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം ആരൊക്കെയാണ് ഇവിടുന്ന് ഇസ്രായേലിലോട്ട് പോയി അവിടുത്തെ കാര്യങ്ങളെപ്പറ്റി വാനോളം പുകഴ്ത്തി ഇവിടെ വീഡിയോ ഇട്ടത് കഴിഞ്ഞ കഴിഞ്ഞൊരു ആറ് മാസത്തിൻ്റെ ഇടക്ക് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇവന്മാർക്കൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ആര് ചത്താലും വേണ്ടില്ല, എന്ത് ജനോസൈഡ് നടന്നാലും വേണ്ടില്ല, അതിനെ വെളുപ്പിച്ച് തേച്ച് ന്യായീകരിച്ച് കിട്ടുന്ന തീട്ടം അതുപോലെ കഴിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ചെറ്റകൾ നമ്മുടെ മലയാളികളുടെ കൂട്ടത്തിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഇത്തരത്തിലാണ് അവിടുത്തെ ന്യൂസുകൾ സ്പ്രെഡ് ആവുന്നത്. അത് പുറത്തോട്ട് പലതും വരുന്നില്ല. പല ന്യൂസുകളും പുറത്തോട്ട് വിട്ട ആളുകളെ പല ഇല്ലാത്ത പേരിലും കൊന്നൊടുക്കിയ വാർത്തകളും നമ്മൾ കണ്ടു. അതിനെ ന്യായീകരിച്ച് നമ്മുടെ നാട്ടിലെ മലയാളി കോമരങ്ങൾ തുള്ളിയിരുന്നു. എല്ലാവരും അല്ല, ഈ പറഞ്ഞ ജനോസൈഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം സംഘ കോമരങ്ങൾ തുള്ളിയത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇവരൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെ വീണ്ടും വംശഹത്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ജനവിഭാഗം ഇല്ലാണ്ടാക്കും, അതില്ലാണ്ടാവും. അതൊക്കെ കണ്ടിരുന്ന് ചിരിക്കുന്ന ഒരു കൂട്ടം അമേരിക്കൻ അല്ലെങ്കിൽ എന്താ പറയുക ട്രംപിനെ പോലത്തെ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിലെ വേട്ടാവളിയന്മാരായിട്ടുള്ള നേതാക്കളും ഈ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്.